നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കാൻ ഏറെ സാധ്യതയുള്ള മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. കോൺഗ്രസിന് വേണ്ടി ഇത്തവണ മുൻ മന്ത്രിയും സിറ്റിംഗ് എം എൽ എയുമായ കെ ബാബു മത്സരിക്കില്ല. ആരോഗ്യ പ്രശ്നങ്ങളാൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് കോൺഗ്രസ് നേതൃത്വത്തെ ബാബു നേരത്തെ അറിയിച്ചിരുന്നു. തൃപ്പൂണിത്തുറയിൽ ഇനി ആര് എന്ന ചോദ്യത്തിന് ഒരു താര സ്ഥാനാർത്ഥിയുടെ പേരാണ് ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത്. മറ്റാരുമല്ല, രമേശ് പിഷാരടിയാണ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാനുള്ള സാധ്യത കാണുന്നത്. കെ ബാബുവിനു പകരം വിജയമുറപ്പിക്കാൻ ഏത് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമെന്നതിൽ കോൺഗ്രസിൽ ചർച്ചകൾ തുടരുന്നതിനിടെയാണ് രമേശ് പിഷാരടിയുടെ പേര് ഉയർന്നു വരുന്നത്. ബി ജെ പിക്ക് സ്വാധീനം നിലനിൽക്കുന്ന തൃപ്പൂണിത്തുറയിൽ പാർട്ടിക്കപ്പുറം ഒരു താരത്തെ കൊണ്ടുവരുമ്പോൾ കോൺഗ്രസിന് വിജയം കൈവരിക്കാൻ കഴിയുമെന്ന വിലയിരുത്തലിലാണ് ഇപ്പോഴുള്ളത്. രമേശ് പിഷാരടിയുമായി കോൺഗ്രസ് നേതാക്കൾ ഇത് സംബന്ധിച്ച് പലതവണ ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. വിജയസാധ്യത എന്ന ഒറ്റ മാനദണ്ഡത്തിലാണ് പല പേരുകൾക്കൊടുവിൽ രമേശ് പിഷാരടിയിലേക്ക് പാർട്ടി എത്തിയത്. കെ ബാബു മാറുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ സാമുദായിക സമവാക്യം പാലിക്കുന്നതിനായി ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ ഈഴവ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതോടെ പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വ കാര്യത്തിൽ അന്തിമ തീരുമാനമാകുമെന്നാണ് വിലയിരുത്തൽ. മിക്കവാറും വൈപ്പിൻ സീറ്റിലായിരിക്കും ഈഴവ സമുദായത്തിൽ നിന്ന് ഒരാളെ നിർത്തുകയെന്നാണ് വിവരം. കൊച്ചി കോർപ്പറേഷനിലെ എട്ട് ഡിവിഷനുകളും തൃപ്പൂണിത്തുറ നഗരസഭയ്ക്ക് പുറമെ മരട് മുനിസിപ്പാലിറ്റിയും കുമ്പളം, ഉദയംപേരൂർ പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് തൃപ്പൂണിത്തുറ മണ്ഡലം. തൃപ്പൂണിത്തുറ മണ്ഡലം കെ ബാബുവിലൂടെയാണ് കോൺഗ്രസ് ദീർഘകാലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പിടിച്ചെടുത്തത്. പിന്നെ സി പി എമ്മിലെ പല മുതിർന്ന നേതാക്കൾ മത്സരിച്ചിട്ടും ബാബു തുടർച്ചയായി അഞ്ച് തവണ ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ ബാബു സ്വരാജിനെ തോൽപ്പിച്ച് വിജയമുറപ്പിച്ചു. ഇത്തവണ എം സ്വരാജ് തൃപ്പൂണിത്തുറയിൽ മത്സരിച്ചേക്കില്ലെന്നാണ് വിവരം. സി പി എമ്മിൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ കൊച്ചി മുൻ മേയർ എം അനിൽകുമാറിന്റെ പേരാണ് പരിഗണനയിലുള്ളത്. സംസ്ഥാനത്ത് ബി ജെ പി വേരോട്ടമുണ്ടാക്കിയ മണ്ഡലം കൂടിയായതിനാൽ തൃപ്പൂണിത്തുറയിൽ ഇത്തവണ വാശിയേറിയ പോരാട്ടത്തിനാണ് വഴിയൊരുങ്ങുന്നത്. കഴിഞ്ഞ തവണ മത്സരിച്ച K S Radhakrishnan, B J P നേതാവ് എ എൻ രാധാകൃഷ്ണൻ അടക്കമുള്ള പേരുകളാണ് ബി ജെ പി പരിഗണനയിലുള്ളത്. അവരുടെ എ ക്ലാസ് മണ്ഡലത്തിൽപ്പെടുന്ന സീറ്റുകളിലൊന്നായ തൃപ്പൂണിത്തുറയിൽ രമേശ് പിഷാരടി എത്തുമ്പോൾ താരപ്രചാരണത്തിലൂടെ കോൺഗ്രസ് മുന്നേറാൻ തന്നെയാണ് സാധ്യത. പാലക്കാട് മണ്ഡലത്തിൽ സർപ്രൈസ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രമേശ് പിഷാരടിയുടെ പേര് നേരത്തെ നിറഞ്ഞു നിന്നിരുന്നു. വാർത്തകൾ വലിയ ചർച്ചയായപ്പോൾ തെരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് ഉടനെയില്ലെന്ന് പിഷാരടി സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കി. പാലക്കാട്, വയനാട്, ചേലക്കര മണ്ഡലങ്ങളിലെ പ്രവർത്തനത്തിനായും പ്രചാരണത്തിനായും ശക്തമായി പാർട്ടിക്കൊപ്പം ഉണ്ടാകുമെന്ന് അന്ന് നടൻ പറഞ്ഞിരുന്നു. ചലച്ചിത്ര രംഗത്തെ താരത്തിന്റെ ജനപ്രീതിയും കോൺഗ്രസ് പാർട്ടിയുമായി തുടരുന്ന പ്രവർത്തനങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കുറിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്.